Hey guys, welcome back. അപ്പൊ നമ്മളിപ്പോ ഇന്നുള്ളത് നമ്മൾ കല്ലേപ്പുള്ളി സ്ഥലത്താണ്. അതായത് ഇന്നലെ പെയ്ത മഴയ്ക്ക് അത് ഇന്നലെ പെയ്ത മഴയ്ക്ക് പാലക്കാട് അതിരൂക്ഷമായി ഫുൾ എന്താ പറയുക, തടാകങ്ങൾ, പുഴ, അത് ഇത് മൊത്തം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ അത് മറ്റുള്ളവരും കൂടെ അറിയിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ വ്ളോഗ് ചെയ്യുന്നത്. അപ്പൊ മഴക്കാലത്ത് ഒരു വ്ളോഗ് ചെയ്ത് ഫോണും കൂടെ അറിയാലോ. അപ്പൊ മൊത്തം ജസ്റ്റ് ഒന്ന് കണ്ട് കാണിച്ചു തരാം, ഒന്ന് നോക്കിക്കോളൂ. പക്ഷെ ഇത് മൊത്തം എന്താ പറയുക, ശരിക്കും ഈ പാടം അത് ഇതൊക്കെയാണ്. മഴക്കാലത്ത് മൊത്തം നോക്കി നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ നമ്മുടെ വണ്ടിയെ കൊണ്ടുവന്നിട്ട് കയറ്റി കഴിഞ്ഞാ വണ്ടി എപ്പോ കേറി വന്നു ചോദിച്ചാ മതി. ഗായ്സ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, വണ്ടി നമുക്ക് നാളേക്കും വേണം. സോ ഗായ്സ്, ഞാൻ മുമ്പ് വന്ന സമയത്ത് അപ്പളേ വരുമ്പോ വെള്ളം ആകെ ആ വേസ്റ്റ് പിന്നെ കണ്ടില്ലേ, അവിടെ വരെ ഉണ്ടായിരുന്നു. ഇപ്പൊ വെള്ളം കമ്മിയായതാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ കാരണം. ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തം പണി ആയിട്ടാവുമ്പോ.
ഗൈസ്, അപ്പോൾ ഈ സമയത്ത് പാലക്കാട് കാണാൻ ഒരുപാട് സ്ഥലങ്ങൾ ബാക്കിയുണ്ട്. ഇതേമാതിരി വെള്ളം കയറി ഇറങ്ങുന്ന സ്ഥലം. അപ്പോൾ അവിടേക്ക് നമ്മൾ ഇനിയും പോകുന്നതാണ്. So be wait for my next videos, guys.